ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ നിത്യേന സാധാരണയായി യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്നും പരിചയപ്പെടുന്നത്. ഓക്കെ, തുടങ്ങാം. Okay, let's start. ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? Shall I ask one more thing? ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? Shall I ask one more thing? ആരാണ് വാതിൽ തുറന്നിട്ടിട്ട് പോയത്? Who left the door open? ആരാണ് വാതിൽ തുറന്നിട്ടിട്ട് പോയത്? Who left the door open? എനിക്ക് അറിയാവുന്നിടത്തോളം അവൻ നല്ലൊരു വ്യക്തിയാണ്. അതെങ്ങനെ പറയാം നോക്കാം. As far as I know, he's a good person. എന്താണ്? എനിക്ക് അറിയാവുന്നിടത്തോളം അവൻ നല്ലൊരു വ്യക്തിയാണ്. As far as I know, he's a good person. ആ കടയിൽ നിന്നാണ് ഞാൻ എൻ്റെ ബാഗ് വാങ്ങിയത് എന്നെങ്ങനെ പറയാം? That is the shop where I bought my bag. എന്താണ്? ആ കടയിൽ നിന്നാണ് ഞാൻ എൻ്റെ ബാഗ് വാങ്ങിയത്. That is the shop where I bought my bag. ഈ കേക്കാണ് മേരി ഉണ്ടാക്കിയത്. This is the cake which Mary made. എന്താണ്? ഈ കേക്കാണ് മേരി ഉണ്ടാക്കിയത്. This is the cake which Mary made. എനിക്ക് അവനോട് സംസാരിക്കണം. I need to talk to him. എനിക്ക് അവനോട് സംസാരിക്കണം. I need to talk to him. എന്നാൽ എനിക്ക് അവനോട് സംസാരിക്കേണ്ടി വന്നു എന്നെങ്ങനെ പറയാൻ നോക്കാം. I had to talk to him. എന്താണ്? എനിക്ക് അവനോട് സംസാരിക്കേണ്ടി വന്നു. I had to talk to him. അടുത്തത്, എനിക്ക് അവനോട് സംസാരിക്കേണ്ടി വന്നില്ല. I needn't have talked to him. എനിക്ക് അവനോട് സംസാരിക്കേണ്ടി വന്നില്ല. I needn't have talked to him. രണ്ട് മണിക്കൂറായി അവൾ പഠിക്കുകയാണ്. She has been studying for two hours. രണ്ട് മണിക്കൂറായി അവൾ പഠിക്കുകയാണ്. She has been studying for two hours. രണ്ട് മണി മുതൽ അവൾ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been studying since two o'clock. എന്താണ്? രണ്ട് മണി മുതൽ അവൾ പഠിക്കുകയാണ്. She has been studying since two o'clock. എപ്പോഴാണ് നമ്മുടെ മീറ്റിംഗ് എന്നെങ്ങനെ പറയാം? What time is our meeting? എപ്പോഴാണ് നമ്മുടെ meeting? What time is our meeting? അടുത്തത്, എനിക്ക് മുകളിലത്തെ നിലയിലെ ഒരു മുറി തരാമോ? Can I have a room on a higher floor? എനിക്ക് മുകളിലത്തെ നിലയിലെ ഒരു മുറി തരാമോ? Can I have a room on a higher floor? എനിക്ക് പായസം കുടിക്കാൻ നല്ല കൊതിയുണ്ട്. I have a craving for payasam.
എന്താണ്? എനിക്ക് പായസം കുടിക്കാൻ നല്ല കൊതിയുണ്ട്. I have a craving for payasam. Bus പോയോ? Has the bus already left? എന്താണ്? ബസ് പോയോ? Has the bus already left? ഇനി അടുത്തത്, ഈ ബസ് കൊല്ലത്ത് പോകുമോ? Does this bus go to Kollam? ഈ ബസ് കൊല്ലത്ത് പോകുമോ? Does this bus go to Kollam? അടുത്തത്, കൊല്ലത്തേക്കുള്ള അടുത്ത ബസ് എപ്പോഴാണ്? When is the next bus to Kollam? കൊല്ലത്തേക്കുള്ള അടുത്ത ബസ് എപ്പോഴാണ്? When is the next bus to Kollam? എനിക്കിവിടെ ഇറങ്ങണം എന്നെങ്ങനെ പറയാം? I want to get off here. എനിക്കിവിടെ ഇറങ്ങണം. I want to get off here. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല. I am not accusing you. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല. I am not accusing you. എനിക്ക് സിനിമ കാണാൻ തോന്നുന്നു. I feel like watching a movie. എനിക്ക് സിനിമ കാണാൻ തോന്നുന്നു. I feel like watching a movie. എനിക്ക് ചായ കുടിക്കാൻ തോന്നുന്നു. I feel like drinking tea. എന്താണ്? എനിക്ക് ചായ കുടിക്കാൻ തോന്നുന്നു. I feel like drinking tea. ഈ രണ്ട് സെൻറ്റൻസിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. തോന്നുന്നു എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് ഫീൽ ലൈക്ക് എന്നാണ്. അതുപോലെ അടുത്തത് നോക്കാം. എനിക്ക് ഇന്ന് ജോലി ചെയ്യാൻ തോന്നുന്നില്ല. I don't feel like working today. എന്താണ്? എനിക്ക് ഇന്ന് ജോലി ചെയ്യാൻ തോന്നുന്നില്ല. I don't feel like working today. ഞാൻ നിങ്ങളെ നേരിട്ട് വന്ന് കണ്ടോട്ടെ? Can I meet you in person? എന്താണ്? ഞാൻ നിങ്ങളെ നേരിട്ട് വന്ന് കണ്ടോട്ടെ? Can I meet you in person? നിങ്ങൾ ഏത് സമയത്താണ് പതിവായി എഴുന്നേൽക്കുന്നത്? What time do you usually get up? എന്താണ്? നിങ്ങൾ ഏത് സമയത്താണ് പതിവായി എഴുന്നേൽക്കുന്നത്? What time do you usually get up? നിങ്ങൾ എത്ര നാൾ കൂടുമ്പോൾ മദ്യം കഴിക്കാറുണ്ട്? How often do you drink alcohol? എന്താണ്? നിങ്ങൾ എത്ര നാൾ കൂടുമ്പോൾ മദ്യം കഴിക്കാറുണ്ട്? How often do you drink alcohol? ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ? Don't sit idle. എന്താണ്? ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ? Don't sit idle.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും എനിക്ക് ആവശ്യമായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.